ഹായ് ഫ്രണ്ട്സ്, എപ്പോഴും നമ്മുടെ വീടുകളിൽ കാണുന്ന ചേരുവകൾ വെച്ചിട്ട് നമുക്കൊരു പാവയ്ക്ക ഫ്രൈ ചെയ്ത് നോക്കിയാലോ? പാവയ്ക്ക കഴിക്കാത്തവർ പോലും ചോദിച്ചു വാങ്ങി കഴിക്കും. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. എങ്കിൽ തയ്യാറാക്കിയാലോ? ഒരു പാവയ്ക്കയുടെ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല വൃത്തിയാക്കിയ പാവയ്ക്ക കനം കുറഞ്ഞരിഞ്ഞത് ഒരെണ്ണം. എല്ലാം കനം കുറഞ്ഞ് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് വേഗത്തിൽ വറുത്ത് കോരാൻ സഹായിക്കും. ഒരു സബോള അരിഞ്ഞത്, നിങ്ങളുടെ ആവശ്യത്തിന് തേങ്ങാക്കൊത്ത്, മൂന്ന് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വയ്ക്കുക. പൊരിച്ചു കോരാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണം. ഏതെണ്ണയായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് രുചി കൂടുതൽ. ആദ്യം തേങ്ങാക്കൊത്ത് വറുത്ത് കോരണം. വറുത്തെടുക്കുമ്പോൾ എണ്ണ പൊട്ടിത്തെറിക്കാതെ സൂക്ഷിക്കണം. നല്ല ചുമന്ന് വരുമ്പോൾ തേങ്ങാക്കൊത്ത് കോരിയെടുക്കാം. ആ എണ്ണയിൽ സബോള അരിഞ്ഞത് ഇടുക. നന്നായി ഇളക്കി കൊടുക്കണം. കരിയാതെ നല്ലൊരു ബ്രൗൺ കളർ വരുമ്പോൾ കോരിയെടുക്കാം. ചൂടിന് അത് ഒന്നുകൂടെ മൂക്കും. അതിനാൽ അധികം കരിയുന്നതിന് മുമ്പ് തന്നെ സബോള കോരിയെടുക്കുക. രണ്ട് പച്ചമുളകും കറിവേപ്പില കൂടെ മൂപ്പിച്ചെടുക്കണം. ലാസ്റ്റ് വേണം പാവയ്ക്ക വറുത്ത് കോരാനായിട്ട്. എണ്ണ നല്ല ചൂടായി നിൽക്കുമ്പോൾ അതിലേക്ക് പാവയ്ക്ക കൂടെ ചേർക്കാം. നന്നായി ഇളക്കി അതിൻ്റെ കളറൊന്ന് മാറുമ്പോൾ അതിൻ്റെ മൂപ്പ് നോക്കി നമുക്ക് കോരിയെടുക്കാം. നല്ല ചൂടോടെ വറുത്ത് കോരിയ ഈ മിക്സിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നല്ല ചൂടോടെ തന്നെ വേണം ഇത് കഴിക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇതെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.